എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ഏഴര ശനി എന്ന ദോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴര ശനിയുടെ ആദ്യ പാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ശനി ദോഷങ്ങളിൽ ഏഴര ശനി, കണ്ടശനി, അഷ്ടമശനി അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളിൽ ഇത്തിരി ദൈർഘ്യമുള്ളൊരു ദോഷമാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ഏഴര വർഷക്കാലം നീളുന്ന ഒരു ദോഷമാണിത്. മേടം രാശിയുടെ മുൻപുള്ള രാശിയിലും മേടം രാശിയിലും മേടം രാശിക്ക് ശേഷമുള്ള രാശിയിലും ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷം വീതമുള്ള കാലയളവാണ് ഈ മൊത്തത്തിലുള്ള തുകയാണ് ഈ ഏഴര എന്ന് പറയുന്നത്. ആ ഏഴര വർഷം നീളുന്നൊരു ദോഷമാണ്. അതിലെ ആദ്യ ഘട്ടം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് താരതമ്യേന ദോഷം കുറഞ്ഞൊരു ഘട്ടമാണ്. രണ്ടാമത്തെ ഘട്ടം മധ്യഭാഗത്തുള്ള ജന്മശനിയാണ് താരതമ്യേന ദോഷം കൂടിയ ഒരു ഘട്ടം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വളരെ ദോഷം കുറവുള്ളൊരു ഘട്ടം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ദോഷം ആരംഭിച്ചത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം മാർച്ചോടുകൂടിയാണ്. ഇവർക്ക് മെയ് മാസത്തോടുകൂടി, കഴിഞ്ഞ വർഷം മെയ് മാസത്തോടുകൂടി വ്യാഴം മൂന്നിലേക്ക് മാറിയത് ഈ ദോഷത്തെ ഒന്ന് വർദ്ധിപ്പിച്ച് കാണും. കാരണം മൂന്നിലെ വ്യാഴം മറ്റൊരു ദോഷമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവരെ സംബന്ധിച്ചിട്ട് രണ്ടാമത്തെ പകുതി അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടം, ജോലി സമ്മർദ്ദം വർദ്ധിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിലവിൽ. അപ്പോൾ എന്നാൽ കഴിഞ്ഞ മാസം ഡിസംബർ മുതൽക്ക് ഇവരുടെ മൂന്നിൽ നിന്ന വ്യാഴം വക്രഗതിയെ പ്രാപിച്ചിരിക്കുന്നത് ഇവരെ സംബന്ധിച്ചിട്ട് ഒരു വളരെ വളരെ നല്ലൊരു സമയമാണ്. ധനസ്ഥാനത്തിൻ്റെ ഫലമാണ് മൂന്നിൽ നിന്ന് വക്രം ചെയ്യുന്ന വ്യാഴം തരുന്നത്. നിലവിൽ വക്രം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനുവരി മാസം ആരംഭിക്കുമ്പോൾ വക്രം വ്യാഴത്തിൻ്റെ തുടർന്ന് വളരെ അനുകൂലമായ ഒരു സമയമാണ്. ഏതൊക്കെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിലും മറ്റ് ദോഷങ്ങളുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥിതിയിൽ ആ ദോഷങ്ങൾ വളരെ കുറയുകയും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ഇവരെ സംബന്ധിച്ച് വളരെ ദോഷം കുറഞ്ഞൊരു ശനിദോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ഭാഗത്തിൽ ശനി, അപ്പോൾ അത്ര കണ്ട് ദോഷം പറയേണ്ടതില്ല. അതിൻ്റെ കൂട്ടത്തിൽ വ്യാഴം വളരെ അനുകൂലമായ രണ്ട് എന്ന ഭാവം, അത് ധനപരമായ ഒരു ധനം, നമ്മുടെ സംസാരമൊക്കെ പറയുന്നൊരു ഭാവമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഏഴര ശനി ശനി നേർഗതിയിൽ വന്നു. ഇപ്പോൾ ഇവർക്ക് ശനിയുടെ വക്രഗതി വളരെ അനുകൂലമായിരുന്നു. വക്രഗതി, പക്ഷേ വക്രഗതിയിലുള്ള ശനി വക്രം വെടിഞ്ഞിപ്പം നേർഗതിയിൽ വന്നു. ഇനി ഏകദേശം ഒരു ഒന്നര വർഷത്തോളം ഒരു മാറ്റവുമില്ലാതെ ശനി അങ്ങനെ നേർഗതിയിൽ തന്നെ നിൽക്കും. അപ്പോൾ ശനി നേർഗതിയിൽ നിൽക്കുന്നു, വ്യാഴം വക്രഗതിയിൽ വളരെ അനുകൂലമായ ഭാവത്തിൽ നിൽക്കുന്നു.
അപ്പോൾ ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ പറയാമെങ്കിലും അതിനേക്കാൾ ഉപരി അവർക്ക് ശനിദോഷം വളരെ കുറവായതുകൊണ്ട് ജനുവരി മാസം മുതൽക്ക് വളരെ അനുകൂലമായൊരു സമയത്തിലേക്ക് കടക്കുകയാണ്. ഈ സമയം ഏകദേശം ഒരു രണ്ടര മാസമുണ്ട്. ഇത് ഇവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയാണ്. കാരണം ഇവർ ഈ രണ്ടര മാസം വളരെ നന്നായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ട് വരുന്ന ഇനി അങ്ങോട്ട് വരുന്ന വ്യാഴത്തിൻ്റെ മാറ്റങ്ങളൊക്കെ ഇവർക്ക് ഒരു ഇത് ഇതുപോലെ വളരെ ഗുണകരമായ മാറ്റങ്ങളല്ല. നാലിലേക്ക് മാറുന്ന വ്യാഴമൊക്കെ അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെ ഗുണകരമായ ഒരവസ്ഥയിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ടിട്ട് ഇവർ ഈ മാസം മുതൽക്കുള്ള സമയം ഒരു രണ്ടര മാസത്തേക്കുള്ള സമയം വളരെ ആലോചിച്ച് വളരെ കരുതലോടെ പ്രവർത്തിച്ച് അതിൻ്റെ ഗുണങ്ങളൊക്കെ നേടിയെടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഏഴ് ശനി ദോഷത്തെ വളരെ ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുന്നതിന് കഴിയും. അപ്പോൾ അങ്ങനെയാണ് പൊതുവിലുള്ളൊരു സമയം. ഇവരുടെ ഈ മാസം മുതൽക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ഈ മാസം കഴിഞ്ഞ മാസം മുതൽക്ക് തന്നെ എങ്ങനെയാണ് അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങിയ അതിൻ്റെ ഒരു വ്യാഴത്തിൻ്റെ ആ ഒരു വക്രഗതിയിലുള്ള വ്യാഴത്തിൻ്റെ ആ ഒരു ശക്തി വർദ്ധിച്ചു വരുന്നൊരു സമയത്തിലാണ് ജനുവരി മാസം കടന്നു വരുന്നത്. അപ്പോൾ ഈ നമ്മൾ ശനിയുടെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി പരിശോധിച്ചു. എന്നാൽ നമുക്ക് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി ഒന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് പൂർണ്ണമായൊരു ഫലം എങ്ങനെയാണ് ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. നമുക്ക് ആദ്യം സൂര്യൻ്റെ സ്ഥിതിയിൽ നിന്ന് ആരംഭിക്കാം. സൂര്യൻ ഇവരുടെ ഭാഗ്യഭാവത്തിലേക്കും അതുപോലെ തന്നെ പിന്നീട് പത്താം ഭാവത്തിലേക്കും വരുന്നത്, പ്രത്യേകിച്ച് പത്തിലേക്ക് വരുമ്പോൾ അവർക്ക് ജനുവരി മാസം പതിനാലിൻ്റെ സൂര്യൻ്റെ മാറ്റത്തിന് ശേഷം മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് ഈസിയായി മാറുന്നതായിട്ട് അവർക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ശുക്രൻ ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് അത് മാസത്തിൻ്റെ പകുതി വരെ ഉള്ളൂ. പക്ഷേ ആദ്യ പകുതി വളരെ നല്ല ഫലങ്ങൾ. ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടിട്ട് ഇഷ്ട ഭക്ഷണ ലാഭം, ഇഷ് വസ്ത്രാഭരണ ലാഭം, സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക, വിശേഷങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളും വിശേഷങ്ങളായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ അണിയാനും മറ്റുള്ളവരുമായിട്ട് വിശേഷ എന്തെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികളോ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരൊക്കെ ആയിട്ടൊക്കെ വേദി പങ്കിടാനുള്ള അവർ പങ്കെടുക്കുന്ന ചടങ്ങുകൾ കാണുവാനോ അതൊക്കെ ആസ്വദിക്കാനൊക്കെയുള്ള അവസരം ലഭിക്കുക. അതുപോലെ തന്നെ പ്രണയ പങ്കാളിയിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും പ്രണയവും സ്നേഹവും കരുതലൊക്കെ കൂടുതലായി ലഭിക്കുക, ബന്ധം ഊഷ്മളമാകുക. അങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിലും ശുക്രൻ അനുകൂല ഭാവത്തിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ആ മാസത്തിൻ്റെ ആദ്യ പകുതി വരെ വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. ചൊവ്വ ഇവരുടെ പത്താം ഭാവത്തിലേക്ക് വരുന്നത് ജനുവരി മാസം രണ്ടാമത്തെ പകുതിയിലെ ജോലി സമ്മർദ്ദവും ജോലി ഭാരവും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
ബുധൻ സൂര്യനുമായിട്ട് ചേർന്ന് പത്താം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ ഈ രാശിക്കാർക്ക് പ്രത്യേകിച്ച് മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ നൽകും. ഇതൊരു എന്താ ഈ മാസ ജനുവരി മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി മുതൽക്ക് ഇവർക്കൊരു ക്രമം ക്രമമായിട്ടുള്ളൊരു വളർച്ച അനുഭവപ്പെടുന്നൊരു സ്ഥിതിയാണ് ഇനി വരുന്നത്. കാരണം ഇനി ബുധ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി ഏകദേശം ഈ പറഞ്ഞ വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന സമയം വരെയും അനുകൂലമായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഈ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി മുതൽക്ക് ഒരു ക്രമാനുഗതമായൊരു വളർച്ച എല്ലാ മേഖലകളിലും ദൃശ്യമാകും. ശനി ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഏഴ് ശനിയുടെ ആദ്യ പാദം ആണ് ഒരു ചെറിയ ദോഷകരമായിട്ട് ഇവരെ കൊണ്ട് പറയേണ്ടത്. എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ വക്രഗതി, വക്രം പ്രാപിക്കുന്ന വ്യാഴം അതിൻ്റെ വീക്ഷണം ഈ രാശികൾക്ക് ഏഴാം രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഏഴാം രാശി ഇവരുടെ ഭാഗ്യഭാവമായിട്ട് വരും. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ ഭാഗ്യഭാവത്തിലേക്ക് വീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അത് ഇവർക്ക് വളരെ അനുകൂലമായൊരു സ്ഥിതിയാണ്. അതുകൊണ്ട് ശനിദോഷം വളരെ വളരെ നാമമാത്രമായിട്ട് മാത്രമേ ഇവർക്ക് ഈ മാസത്തിൽ അനുഭവത്തിൽ വരികയുള്ളൂ. രാഹു ഇവരുടെ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു സ്ഥിതി. അത് ഇനിയും കുറേയധികം മാസങ്ങൾ, ഏകദേശം ഈ വർഷത്തിൻ്റെ രണ്ടാമത്തെ പകുതിക്ക് ശേഷമൊക്കെ ഒരു അതിനുശേഷമാണ് ആ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് രാഹുവിൻ്റെ സ്ഥിതിയാണ് ഏറ്റവും നല്ലത് എന്ന് തന്നെ പറയാം. അത് തുടർച്ചയായിട്ട് ഇനി കഴിഞ്ഞ വർഷം മെയ് മാസം മുതൽക്ക് അടുത്ത വർഷം ഏകദേശം രണ്ടാമത്തെ പകുതിക്ക് ശേഷം വരെയും അത് ഇവരുടെ ലാഭസ്ഥാനത്ത് നിലകൊള്ളുന്നു. ആ നിൽക്കുന്ന രാശിയും രാഹുവിനെ സംബന്ധിച്ച് നല്ല രാശിയാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടെ തൊഴിലിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ ഒക്കെ സ്ഥിരമായ എന്തൊക്കെ തന്നെ ഗ്രഹദോഷങ്ങളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ സാമ്പത്തികമുണ്ടെങ്കിൽ തന്നെ പല കാര്യങ്ങൾക്കൊരു സമാധാനത്തിലേക്ക് എത്തും. ഇവർക്ക് സ്ഥിരമായിട്ട് സ്റ്റഡി ആയിട്ടുള്ളൊരു ധനാഗമം അത് ഏത് രീതിയിൽ നിന്നായാലും ആ വരുമാനത്തെ ഓർത്ത് ഇവരൊരു രീതിയിലും വിഷമിക്കേണ്ട ആവശ്യമില്ല, അത് നടന്നുകൊണ്ടിരിക്കും. അഞ്ചിൽ നിൽക്കുന്ന കേതു, അഞ്ച് മനസ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാനം, മനസ്ഥാനം അല്ലെങ്കിൽ ബുദ്ധിയൊക്കെ പറയുന്നൊരു സ്ഥാനമാണ്. അവിടെ നിൽക്കുന്ന കേതു ഇവരുടെ കുടുംബത്തിലൊക്കെ ചില എന്തെങ്കിലും തരത്തിലുള്ള വാദപ്രതിവാദങ്ങളോ വഴക്കുകളോ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവുകയും നമ്മുടെ മനസ്സമാധാനത്തെ ബാധിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇവർ എന്താ ഇത് പെട്ടെന്ന് തന്നെ ഒരു കാ കേതുവിന് ഹേതു വേണ്ട എന്ന് പറയുന്നത് പോലെ ഒരു കാരണവുമില്ലാതായിരിക്കും വഴക്കുകളൊക്കെ ഉണ്ടാകുന്നത്. ഒരു അപ്പോൾ നമ്മൾ തന്നെ ഓർക്കും ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഒരു അനാവശ്യ വഴക്കായിരുന്നല്ലോ എന്ന് പിന്നെ ഓർക്കും. പക്ഷെ അത് ആ അങ്ങനെ ഓർക്കുമ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ കാരണം ഇത് കേതു എന്ന് പറഞ്ഞ ഗ്രഹം ആ അഞ്ചെന്ന ഭാവം നിൽക്കുന്ന മനക്ലേശം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ആ ഒരു പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളിൽ നിന്നായിരിക്കും നമ്മൾ തന്നെ ഓർക്കും. ഈ വഴക്കിൽ ഉൾപ്പെട്ട ആൾക്കാർ തന്നെ ഓർക്കും അങ്ങനെ വേണ്ടിയിരുന്നില്ല, എങ്ങനെ അങ്ങനെ സംഭവിച്ചു എന്ന് ഓർക്കും. പക്ഷേ ഇതാണ് ഇതിൻ്റെ കാരണം.
പൊതുവിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ മാസങ്ങളെയൊക്കെ അപേക്ഷിച്ചിട്ട് ഇവർക്ക് ഇവരെ സംബന്ധിച്ചൊരു നല്ല ഒരു എന്താ വളരെ പോസിറ്റീവായ എനർജി ഇവർക്കുണ്ടാവുകയും എന്താ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായി നോക്കുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരുന്നുണ്ടെന്ന് സ്വയം ബോധ്യം വരികയും അത്തരം വളർച്ചകളിൽ നമുക്കൊരു സന്തോഷം തോന്നുകയൊക്കെ ചെയ്യുന്നൊരു മാസമാണിത്. പല ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നല്ല രീതിയിലുള്ള എന്താ ഒരു പ്രകടനം നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിയും. വീട്ടിലായാലും തൊഴിൽ മേഖലയിലായാലും ബിസിനസ്സിലായാലും നമ്മുടെ വ്യക്തിബന്ധങ്ങളിലായാലും സാമൂഹികമായ കാര്യങ്ങളിലൊക്കെ ആയാലും വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഇവർക്ക് അനുഭവപ്പെടും. ഇവർക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഇനിയുള്ള രണ്ടര മാസക്കാലം വളരെ ശ്രദ്ധാപൂർവം വളരെ ആലോചിച്ച് ജീവിതത്തിനുവേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് ആ ഇനി വരുന്ന ഏഴര ശനിയുടെ ചെറിയ ദോഷങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നതിന് വളരെയധികം സഹായിക്കും. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഒരു ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയും മാനസിക സന്തോഷവും ഒക്കെ ഒരു സാമൂഹികമായ സ്വീകാര്യതയൊക്കെ തരുന്ന നല്ലൊരു മാസമാണ് ജനുവരി മാസം. ഇവർ ചെയ്യേണ്ടത് ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ മാസമൊന്നുമല്ല, ഇനി അങ്ങോട്ട് ഏകദേശം ഒന്നര വർഷത്തോളം തന്നെ ശാസ്താപ്രീതി വരുത്തിക്കൊണ്ടിരിക്കുക. ശാസ്താപ്രീതിയോ ശിവപ്രീതിയോ ആഞ്ജനേയ പ്രീതിയോ ഇത് മൂന്നും ശനിദോഷത്തിന് ചെയ്യാവുന്നതാണ്. പ്രധാനമായും ശാസ്താപ്രീതിയാണ്. തമിഴ്നാട്, കർണാടക മുതലായ സ്ഥലങ്ങളിലൊക്കെ ശാസ്താ ക്ഷേത്രങ്ങൾ കുറവായതുകൊണ്ട് അവിടെ ശനീശ്വര ക്ഷേത്രങ്ങളോ ആഞ്ജനേയ ക്ഷേത്രങ്ങളോ ആയിരിക്കും. അങ്ങനെയായാലും മതി. ശാസ്താവിനാണെങ്കിൽ നീരാഞ്ജനമോ നെയ്വിളക്കോ, അല്ലെങ്കിൽ ശിവനാണെങ്കിൽ പിൻവിളക്ക്, ധാര, കൂവളമാല എന്നിവ. ശാസ്താവിന ആഞ്ജനേയ സ്വാമിക്കാണെങ്കിൽ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ എന്നിവ ശനിയാഴ്ചകളിൽ ചെയ്യുക. ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ചെയ്താൽ ഏറ്റവും നല്ലത്. അങ്ങനെ ദർശനം നടത്തി ചെയ്ത് അവിടെ കുറച്ച് നേരം ചെലവഴിക്കുകയാണ്. ക്ഷേത്ര ദർശനത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും പാലിക്കേണ്ട ഒരു കാര്യമാണ് കുറച്ച് നേരം ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ ചിലവഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ശനിദോഷം അകലുകയും ഇവർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. രണ്ടാമത്തെ പകുതിക്ക് ശേഷം ചൊവ്വ കർമ്മഭാവത്തിലേക്ക് വരുന്നതുകൊണ്ടിട്ട് ദേവിക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിളക്ക്, മാല, പായസം എന്നിവയിലേതെങ്കിലും നടത്തി ദർശനം നടത്തി വഴിപാടുകൾ നടത്തി യഥാശക്തി പ്രാർത്ഥനകൾ നടത്തി പൂജിക്കുന്ന വഴി ആ ദോഷം വളരെയധികം കുറഞ്ഞു കിട്ടും. ജോലി സമ്മർദ്ദം ഉണ്ടാകാനുള്ള സ്ഥിതിയാണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങളൊക്കെ വളരെയധികം കുറയുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മേടക്കൂറുകാർക്ക് ഒരു ഭാഗ്യവും അഭിവൃദ്ധിയും നിറഞ്ഞ ഒരു മാസം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.